നമസ്കാരം. ഗാസയിലേക്ക് 20,000-ത്തോളം സൈനികരെ അയക്കാനുള്ള പാകിസ്ഥാൻ്റെ നീക്കം വിവാദത്തിലേക്ക്. ഈ മാസം ആദ്യം ഈജിപ്തിൽ വെച്ച് നടന്ന രഹസ്യ കൂടിക്കാഴ്ചയിലാണ് പാകിസ്ഥാൻ ഇതിന് സമ്മതിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിൻ്റെയും അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘടനയായ CIAയുടെയും പ്രധാനപ്പെട്ട വക്താക്കൾ ഈ ചർച്ചയിൽ അസീം മുനീറിനോടൊപ്പം പങ്കെടുത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരെയാണ് അവിടെ നിയോഗിക്കുന്നത്. ഇതിൽ 20,000-ത്തോളം പേർ പാകിസ്ഥാനിൽ നിന്നുള്ളവരായിരിക്കും. ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. നിലവിൽ പാകിസ്ഥാനും ഇസ്രായേലും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. എങ്കിലും അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് പാകിസ്ഥാൻ ഇതിന് തയ്യാറായത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിന് പ്രതിഫലമായി പാകിസ്ഥാന് ഒരുപാട് സഹായങ്ങൾ അമേരിക്കയും ഇസ്രായേലും വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പ്രധാനമായും സാമ്പത്തിക സഹായം തന്നെയാണ്. പാകിസ്ഥാൻ വൻതോതിലുള്ള കടക്കണിയിലാണ് ഇപ്പോഴുള്ളത്. ലോകബാങ്ക് ഉൾപ്പെടെയുള്ള നിരവധി സ്ഥാപനങ്ങൾക്ക് അവർ ആയിരക്കണക്കിന് കോടി ഡോളറാണ് തിരികെ അടയ്ക്കാനുള്ളത്. ഇക്കാര്യത്തിലൊക്കെ തന്നെ ഇളവനുവദിക്കാനും പിന്നീട് തിരിച്ചടയ്ക്കാൻ സാവകാശം നൽകി, അതായത് തവണ വ്യവസ്ഥയിൽ അടയ്ക്കാനുമൊക്കെ തന്നെ സംവിധാനം ഉണ്ടാക്കാം എന്ന് അമേരിക്ക ഉറപ്പു നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇതിന് തയ്യാറായത് എന്നാണ് പറയപ്പെടുന്നത്. പാകിസ്ഥാനിലെ പല തീവ്രവാദ സംഘടനകളും അല്ലെങ്കിൽ അവിടുത്തെ സാധാരണ ജനങ്ങളുമൊക്കെ തന്നെ ജൂതവംശജർക്ക് വേണ്ടി മുസ്ലിം സമുദായത്തെ നേരിടാൻ പാകിസ്ഥാനെ അയക്കുന്നു എന്നുള്ളൊരു ധാരണ അവിടെ പരന്നിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരിത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കാരണം കയ്യിൽ 5 പൈസയും ഇല്ലാത്ത അവസ്ഥയിലാണ് പാകിസ്ഥാൻ ഇപ്പോഴുള്ളത്. കൂടാതെ അവിടുത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും ഒക്കെ തന്നെ പാകിസ്ഥാനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഈ ഒരു ചുറ്റുപാടിൽ ഗാസയിലേക്ക് 20,000-ത്തോളം സൈനികരെ അയക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ തോതിലുള്ള നേട്ടം ഞങ്ങൾക്ക് അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ ഇതിൽ തയ്യാറായത് എന്നാണ് പറയപ്പെടുന്നത്. പാകിസ്ഥാനിലെ പ്രസിഡന്റ് പ്രധാനമന്ത്രിയെക്കാളൊക്കെ തന്നെ ഇപ്പോൾ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായി അറിയപ്പെടുന്ന അസീം മുനീറാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും അസീം മുനീറിനെ അവർ നേരിട്ട് വിളിപ്പിച്ച് ഈജിപ്തിലെത്തി ഈ വിഷയത്തിൽ ചർച്ച നടത്തുകയും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുകയും ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. പാകിസ്ഥാനിലെ പത്രമാധ്യമങ്ങളൊക്കെ തന്നെ ഈ ഒരു നീക്കത്തെ ശരിവച്ചിട്ടുണ്ട്. എത്രയും വേഗം പാകിസ്ഥാനിൽ നിന്നുള്ള സൈനികർ ഗാസയിലേക്ക് എത്തും എന്നാണ് പറയപ്പെടുന്നത്. ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം അവിടെ ഇപ്പോഴും ഹമാസ് വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പലപ്പോഴും അവർ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തുന്നു. ഹമാസ് അതുപോലെ അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങളെ തങ്ങളെ ഒറ്റിക്കൊടുത്തു എന്ന് ആരോപിച്ചുകൊണ്ട് പരസ്യമായി തെരുവുകളിൽ വെടിവെച്ച് കൊല്ലുന്നു. ഇത്തരം നിരവധി ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യത്തെ അവിടെ നിയോഗിക്കാൻ അമേരിക്ക ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഇക്കാര്യത്തിന് നേരത്തെ തന്നെ പച്ചക്കൊടി കാട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പാകിസ്ഥാനിൽ നിന്നുള്ള സൈന്യത്തെ നിയോഗിക്കാൻ അമേരിക്ക തീരുമാനിച്ചത്. പാകിസ്ഥാനിലെ സൈനികരെ കൊണ്ട് തന്നെ ഹമാസ് തീവ്രവാദികളെ ഇല്ലാതാക്കിക്കുക എന്നുള്ള ഒരു തന്ത്രമാണോ ട്രംപ് ഇവിടെ പയറ്റുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ലോകത്ത് തീവ്രവാദത്തെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്ന് പാകിസ്ഥാനാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. അങ്ങനെയുള്ള പാകിസ്ഥാനെ കൊണ്ട് തന്നെ ഹമാസ് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യിക്കുക എന്നുള്ളതാണോ ട്രംപ് ലക്ഷ്യമിടുന്നത് എന്നും സ്വാഭാവികമായ ചോദ്യം ഇവിടെ ഉയരുന്നു. ഇസ്രായേലിനും ഗാസയ്ക്കിടയിലുള്ള ഒരു ഒരു സമാധാന കവചമായിട്ടായിരിക്കും പാകിസ്ഥാൻ സൈന്യം പ്രവർത്തിക്കുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ഈ രണ്ടു പേർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായും ഇനി അങ്ങോട്ട് പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥരുടെ കൂടി ചുമതലയായിരിക്കും എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം തുർക്കി, ഖത്തർ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ പാകിസ്ഥാൻ്റെ ഈ ഒരു നീക്കത്തെ എതിർക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ഇറാൻ്റെയൊക്കെ തന്നെ പൊതുശത്രുവാണ് ഇസ്രായേൽ. അത്തരത്തിലുള്ള ഒരു പൊതുശത്രുവിന് നേരെ എന്തിനാണ് പാകിസ്ഥാൻ അവരുടെ നിവൃത്തിയോടാണെങ്കിൽ പോലും പണം വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് സ്വന്തം ആളുകൾ തന്നെ കൂട്ടക്കൊല ചെയ്യാൻ കൂട്ടു നിൽക്കുന്നു എന്നതായിരിക്കും ഒരുപക്ഷെ ഇവർ നാളെ ഉയർത്താൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള, അതിന് പാകിസ്ഥാനെ ഒരു ആയുധമാക്കി പ്രയോഗിക്കാനുള്ള ഒരു രീതിയായിട്ടാണ് ഇതിനെ ഈ രാജ്യങ്ങളൊക്കെ തന്നെ കണക്കാക്കുന്നത്. അപ്പോൾ നിലവിൽ പാകിസ്ഥാൻ്റെ ഗതികേട് അമേരിക്കയും ഇസ്രായേലും ഒക്കെ പോലുള്ള രാജ്യങ്ങൾ പരമാവധി മുതലെടുക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ പോലും സംശയിക്കുന്നത്.